عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകളിൽ ഉൾപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു ഇസ്ലാമിക സദസ്സിന് ലഭിക്കുന്ന ഒരു ഇസ്ലാമിക സദസ്സിന് ലഭിക്കുന്ന പുണ്യവും അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമാണ്, പത്തോളം കാര്യങ്ങളുമാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞു വച്ചത്. ഒരു സദസ്സിൽ ചെന്നിരിക്കുന്നവരെന്ന നിലക്ക്, ഒരു സദസ്സ് നിയന്ത്രിക്കുന്നവരെന്ന നിലക്ക്, ഒരു സദസ്സിന്റെ പ്രധാനികളെന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ് ആ കാര്യങ്ങൾ. അതിൽ നമ്മൾ അവസാനമായി പറഞ്ഞു വച്ചത്, ഒരു ഇസ്ലാമിക സദസ്സിൽ സ്ത്രീക്കും പുരുഷനും വെവ്വേറെ സ്ഥാനങ്ങൾ വേണമെന്നാണ്, പറയേണ്ട കാര്യങ്ങൾക്ക് മുൻഗണന വേണമെന്നാണ് അവസാനമായി പറഞ്ഞു വച്ചത്. പത്ത് പതിനൊന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹംദും സ്വലാത്തും ചൊല്ലി തുടങ്ങുന്ന ഒരു സദസ്സ്, അള്ളാഹുവിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു സദസ്സ് തമാശ കൊണ്ട് അതിന്റെ ഗൗരവം കളയാൻ പാടില്ല. സദസ്സുകളിൽ തമാശ അനുവദനീയാണ്. നബിയും സഹാബത്തുമൊക്കെ തമാശ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമിതമായ തമാശ പറഞ്ഞ് സീരിയസ് ആയ ഒരു കാര്യം പറയുമ്പോൾ തമാശ പറഞ്ഞൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഇസ്ലാമിക സദസ്സിന്റെ ഗൗരവത്തെ കളയാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഇദാ സമിഉൽ ലഅവ അഅറളു അൻഹു വഖാലു ലനാ അഅമാലുനാ വലക്കും അഅമാലുക്കും സലാമുൻ അലൈക്കും ലാ നബ്തഇൽ ജാഹിലീൻ. അങ്ങനെ ഒരു സദസ്സിന്റെ ഗൗരവത്തെ കളയുന്ന തമാശ പറയുന്ന ആളുകളെ അള്ളാഹു വിശേഷിപ്പിച്ചത് ജാഹിലുകൾ എന്നാണ്. വഇദാ സമിഉൽ ലഅവ, നിങ്ങൾ അവിടെ നിന്ന് വേണ്ടാത്തരങ്ങൾ കേട്ടാൽ അഅറളു അൻഹു, അതിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകണം. എന്നിട്ട് അവരോട് പറയണം, ലനാ അഅമാലുന വലക്കും അഅമാലുക്കും, നിങ്ങൾ നിങ്ങളെ തമാശക്കിട്ട് അങ്ങനെ പൊയ്ക്കോളൂ, ഞാൻ നിങ്ങളെ തമാശക്കില്ല എന്നവരോട് പറയണം എന്നുള്ളതാണ്. അതുകൊണ്ട് തമാശകൾ അനുവദനീയമാണ്. പക്ഷെ ആ തമാശകൾ സീരിയസ് ആയ കാര്യത്തെ, ലക്ഷ്യം മറക്കുന്ന കാര്യത്തെ മറികടക്കുന്നതാകരുത്. പൊതുവെ നമ്മൾ പറയാറുണ്ട്, മരണ വീട്ടിലും തമാശ പറയുന്ന ചില ആളുകൾ ഭയങ്കര ഗൗരവത്തിലൊരു കാര്യം പറഞ്ഞു വരികയായിരിക്കും, തമാശ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അതിന്റെ എല്ലാ മൂഡുകളും കളയുന്നൊരവസ്ഥ പ്രത്യേകിച്ച് ഇസ്ലാമികമായ ഒരു സദസ്സിൽ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവർക്ക് പറയാൻ അവസരം നൽകണമെന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി കാണാം, രാത്രി ഏറെ വൈകി വന്നാലും ഭാര്യമാർ പറയുന്നത് കേൾക്കാറുണ്ടായിരുന്നു എന്നാണ്. നമ്മൾ പലപ്പോഴും സംഭവിക്കാറുള്ളത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുകയോ കേൾക്കുകയോ ചെയ്യില്ല. പരിഗണിക്കലൊക്കെ പിന്നെയാണ്, കേൾക്കാനുള്ളൊരു മനസ്സെന്ത് ചെയ്യണം, വേണം. നമ്മൾ സാധാരണ പറയും, എന്തിനാണ് അയാൾ വായ തുറക്കണമെന്ന് എനിക്കറിയാന്നാണ്. അതൊന്നുമല്ല. ബദർ യുദ്ധത്തിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കണ സ്ഥലത്തുനിന്ന് മാറി നിൽക്കാൻ ഒരഭിപ്രായം പറഞ്ഞ ഒരു സഹാബിയുടെ ഒരു അഭിപ്രായമാണ് പരിഗണിക്കപ്പെട്ടത്. ഒരുപക്ഷെ അഭിപ്രായം പറയുന്ന ആൾക്ക് അത് വലിയ സംഭവമായിരിക്കും. അയാൾ ആലോചിച്ച് അയാളെ മനസ്സിലെ സ്വപ്നമാണ് അയാൾ അഭിപ്രായമായി പറയുന്നത്. പക്ഷെ അത് കേൾക്കാനുള്ളൊരു മനസ്സെന്ത് വേണം, ഒരു യോഗത്തിൽ പങ്കെടുക്കുന്ന മറ്റുള്ളവർക്ക് വേണമെന്നാണ്. എന്നാൽ ആ പറയുന്ന ആളും ശ്രദ്ധിക്കണം, ഞാൻ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുന്നു എന്ന നിലയ്ക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ചൂഷണം ചെയ്ത് നീട്ടിപ്പരത്തി. സാധാരണ പറയാറുണ്ട്, ആടിനെ മരത്തിൽ കെട്ടിയിട്ട കഥ പറയുന്നത് പോലെ പറയരുത്, പകരം ചുരുങ്ങിയ വാക്കുകളിൽ വേഗത്തിൽ പറയുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഖന്ദഖ് യുദ്ധത്തിന് ആ പേര് തന്നെ വന്നത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു പറഞ്ഞു, നബിയെ, ശത്രുക്കളെ നമുക്ക് തടുക്കണമെങ്കിൽ നമുക്കൊരു കിടങ്ങ് കുഴിക്കാമെന്നാണ്. അങ്ങനെയാണ് ആ യുദ്ധത്തിന് പേര് തന്നെ വന്നത്. അപ്പൊ ഒരു സഹാബിയുടെ അഭിപ്രായമാണ് എന്ത് ചെയ്തത്, പരിഗണിച്ചത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നൽകണം. അതൊക്കെ എനിക്കറിയാം, ഇതല്ലേ പറയുന്നത് എന്ന് പറയുന്നതിനപ്പുറം കേൾക്കാനുള്ളൊരു മനസ്സ് ഒരു യോഗത്തിൽ അനിവാര്യമാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് മുതിർന്ന ആളുകളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. പ്രായത്തിൽ കൂടിയ ആൾക്കാരെ സാധാരണ ഇപ്പം പറയുന്ന ഒരു വാക്കുണ്ട്, തന്തവൈബ് എന്നാണ് അതിന് പറയാ.
മുതിർന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും അവർ കുറച്ച് തന്തമാര് എന്ന നിലയ്ക്ക് അങ്ങനെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ ഇജ്ലാലില്ലാഹി ഇക്റാമി ദീ ശൈബത്തിൽ മുസ്ലിമീൻ എന്നാണ്. അള്ളാഹുവിന്റെ മഹത്വം അംഗീകരിക്കലാണ് ദീ ശൈബത്തിൽ മുസ്ലിമീൻ, നരബാധിച്ച മുസ്ലിമീങ്ങളെ പരിഗണിക്കുക എന്നുള്ളത്, വയസ്സായ ആളുകളെ പരിഗണിക്കുക എന്നുള്ളത്. വഹാമിലിൽ ഖുർആൻ, ഖുർആൻ അറിയുന്ന ആളെയും പരിഗണിക്കുക എന്നുള്ളത്. ചെറിയ ആളുകൾ പറയുമ്പോൾ അവർ ഞങ്ങളെക്കാൾ തെറ്റ് കുറഞ്ഞവരാണെന്ന് മനസ്സിലാക്കുക. മുതിർന്ന ആളുകൾ പറയുമ്പോൾ അവർ ഞങ്ങളെക്കാൾ ജീവിത അനുഭവങ്ങൾ ഉള്ളവരാണ് എന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ്. പ്രത്യേകിച്ച് സദസ്സുകളിൽ മുതിർന്ന ആളുകളെ പരിഗണിക്കണം, ബഹുമാനിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരാൾ വന്നു. ശൈഖുൻ കബീർ എന്നാണ് ഹദീസിലെ പദം. ഒരല്പം അധികം വയസ്സായിട്ടുണ്ട്. അയാൾ വന്നപ്പോൾ സദസ്സിലുള്ള ചില ആളുകൾക്ക് അയാൾ അത്രയങ്ങ് തൃപ്തിയായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്നിൽപ്പെട്ടവരല്ല മുതിർന്ന ആളുകളെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കരുണ കാണിക്കാത്തവരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളെ അത്രയൊന്നും സ്ഥാനമാനങ്ങളിലൊന്നും ആവില്ല. നമ്മളായിരിക്കാം നമ്മൾ ഓഫീസിലെ ഏറ്റവും കീ പോസ്റ്റിൽ ഇരിക്കുന്ന ആള്, ബാക്കിയൊക്കെ നമ്മൾ താഴെയായിരിക്കും. പക്ഷേ അവർക്ക് ഒരു കാര്യത്തിൽ നമ്മളെക്കാൾ മേലെയുണ്ട്, നമ്മളെക്കാൾ പ്രായമുണ്ട്. നമ്മളെത്ര വിദ്യാഭ്യാസം ഉണ്ടാവില്ല, നമ്മളെത്ര സാലറി ഉണ്ടാവില്ല, നമ്മളത്ര ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ നമ്മളെക്കാൾ പ്രായമുള്ളവരാണ്, നമ്മളെക്കാൾ പെരുന്നാൾ എണ്ണത്തിൽ കൂടുതൽ കഴിച്ചവരാണ് അവരെ എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരാളെ മാറ്റി നിർത്തി മറ്റുള്ളവരോട് സ്വകാര്യം പറയാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കുൻതും സലാസ ഫലാ യതനാജാ ഇസ്നാനി ദൂന സാലിസ്. മൂന്നാമനെ കൂടാതെ രണ്ടുപേര് മാത്രം സ്വകാര്യം പറയുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനാറാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സദസ്സിലെ സ്വകാര്യത പുറത്തു പറയാൻ പാടില്ല. എങ്ങനെയാണ് സ്വകാര്യത പുറത്തു പറയാന്ന് നിങ്ങൾക്ക്? ഇദാ ഹദ്ദസ റജുലു ബിൽ ഹദീസി സുമ്മ ഇൽതഫത ഫഹിയൽ അമാന എന്നാണ്. ഞാനൊരു കാര്യം പറഞ്ഞു, ആരോടും പറയരുതൊന്നും പറഞ്ഞില്ല. പകരം ഞാൻ എന്ത് ചെയ്തു, ആ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ നോക്കി, ആരെങ്കിലും കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ നോക്കി. ഇല്ലെങ്കിൽ എന്താ അർത്ഥം അറിയോ, ഞാൻ നിങ്ങളോട് മാത്രം പറഞ്ഞ കാര്യമാണെന്നാ. അത് പിന്നെ സ്വകാര്യ ആയതുകൊണ്ട് വേറൊരാളോട് പറയാൻ പാടില്ല. ഞങ്ങളോട് പറയരുതെന്ന് പറയണ്ട, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ മതി. മൂന്നാമത്തെ ഒരാളത് കേട്ടോ എന്ന് നോക്കിയാൽ മതി. ഇന്നത്തെ കാലത്ത് എന്താ വെച്ചാൽ ഫോൺ റെക്കോർഡ് ചെയ്യുക, അവിടുന്ന് പുറത്തിറങ്ങണതിന്റെ മുമ്പ് പറയേണ്ട ആളുകൾ പറയേണ്ടതിന് മുമ്പ് എന്ത് ചെയ്യുക, യോഗത്തിലെ തീരുമാനങ്ങൾ പുറത്തു പറയുന്നതൊക്കെയാണ് ഈ അടുത്ത് നടക്കുന്ന ചർച്ചാ വിഷയങ്ങൾ. വിശ്വാസികളെ നമ്മൾ ശ്രദ്ധിക്കണം. വമൻ ഇസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹൂൻ. ആളുകൾ ഇഷ്ടപ്പെടാത്ത, കേൾക്കുന്ന ഇഷ്ടപ്പെടാത്ത വർത്തമാനങ്ങളിലേക്ക് നിങ്ങൾ കേട്ടുപോകാൻ പാടില്ല. അവരുടെ ചെവിയിൽ നാളെ പരലോകത്ത് ഈയം ഉരുക്കി ഒഴിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം കേൾക്കുക, നമ്മൾ ക്ഷണിച്ചാൽ മാത്രം കേൾക്കുക, ഇല്ലെങ്കിൽ എന്തേ എന്ന് പോലും ചോദിക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും ആദ്യം വരുന്നവർ ആദ്യ ഭാഗത്തിരിക്കണമെന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന റജുലൻ ഖഅദ വസ്തൽ ഹൽക, ഒരു റൗണ്ടായിരിക്കണ സദസ്സിന്റെ നടുവിൽ വന്നൊരു മനുഷ്യൻ ഇരുന്നു. റൗണ്ടായിരിക്കണ സദസ്സിന്റെ സെന്ററിൽ വന്നൊരു മനുഷ്യൻ ഇരുന്നു. ആ മനുഷ്യനെ കണ്ടപ്പോൾ ഹുദൈഫ റളിയല്ലാഹു പറഞ്ഞു, മൽഊനൻ അലാ ലിസാനി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവ് കൊണ്ട് ശപിക്കപ്പെട്ട ആളാണ് അവന് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖഅദ വസ്തൽ ഹൽഖ, ആരാണോ ഒരു റൗണ്ടായി നിൽക്കുന്ന, നേരക്കണല്ല, റൗണ്ടായി നിൽക്കുന്ന സദസ്സിന്റെ നടുവിൽ വന്നിരിക്കുന്നത് അവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, ഒരു സദസ്സിലിരിക്കുക. വേറൊരാൾക്കൊരു സ്ഥലം ഉണ്ടാകും, അയാളെ തലന്റെ മുകളിൽ കൂടെ ചാടി കടന്ന് വരുന്നൊരവസ്ഥയൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല. ആദ്യം വരുന്നവർ ആദ്യം ഇരിക്കണമെന്നാണ് സഹാബത്ത് പറയാണ്. ഞങ്ങളിങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയാണ്. വന്നാസു മഅ ഇദാ അഖ്ബല നഫറുൻ സലാസ, മൂന്നാളുകൾ വന്നു. അതില് രണ്ടാള് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ കയറിയിരുന്നു. ഒരാളിങ്ങനെ നോക്കിയിട്ട് മൈൻഡ് ചെയ്യാതെ പോയി. ആ രണ്ടാളിലുണ്ടല്ലോ, ഒരാൾ ഏറ്റവും ഫ്രണ്ടില് ഫറആ ഫുർജത്തുൻ ഫിൽ ഹൽഖാന, സദസ്സിന്റെ ഏറ്റവും മുന്നിൽ അയാളൊരു വിടവ് കണ്ടു. ആ മുന്നിൽ വന്ന് അയാൾ ഇരുന്നു. എന്നാൽ വേറെ ഒരാളുണ്ട്, രണ്ടാമത്തെ ആള് സദസ്സിൽ വിടവൊക്കെ ഉണ്ട്, സ്ഥലമൊക്കെ ഉണ്ട്, എന്നിട്ടും അയാൾ ബാക്കിൽ പോയി ഇരുന്നു. അയാളെ പറ്റി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? ആദ്യത്തെയാള് ഫസ്തഹിയ, രണ്ടാമത്തെയാൾ ഫസ്തഹിയ, അയാൾ ലജ്ജിച്ചു. അതുകൊണ്ട് ഫസ്തഹിയ അല്ലാഹു അൻഹു, അള്ളാഹു അയാളോട് ലജ്ജിച്ചു. ആദ്യത്തെ ആള് അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിച്ചു, അള്ളാഹു അയാളിലേക്ക് അടുത്തു എന്നാണ്. എന്നാൽ കയറാതെ പോയ ആളില്ലേ, അയാൾ അള്ളാഹുവിനോട് തിരിഞ്ഞതുകൊണ്ട് അള്ളാഹു അയാളോട് നിന്ന് തിരിഞ്ഞു കളയുമെന്നാണ്. അതുകൊണ്ട് സദസ്സിന്റെ ആദ്യ ഭാഗങ്ങളിൽ വന്നിരിക്കുകയാണ് വേണ്ടത് എന്ന് ഈ ഹദീസിൽ നിന്ന് ലഭിക്കും. മാത്രമല്ല, ഒരാൾ ഇരിക്കണ സ്ഥലത്ത് നിന്ന് അയാളെ എണീപ്പിച്ചിരിക്കാൻ പറ്റൂല. ഒരാൾ ഇങ്ങോട്ട് എണീറ്റാ, അത് ഞാനവിടെ ഇരിക്കട്ടെ എന്ന് ചെയ്യാൻ പറ്റൂല, പറയാൻ പറ്റില്ല എന്നാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല അന്നഹു നഹ അൻ യുഖാമ റജുലു മിൻ മജ്ലിസിഹി വയജ്ലിസ ഫീ ആഖർ, നിങ്ങളിൽ ഒരാൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അയാളെ എണീപ്പിച്ചിട്ട് വേറൊരാൾ അവിടെ ഇരിക്കരുത് എന്നാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇരിക്കുന്ന ആളുകൾക്കിടയിലൂടെ വകഞ്ഞുമാറ്റി സദസ്സിന്റെ മുമ്പിലേക്ക് പ്രവേശിക്കുകയല്ല വേണ്ടത്, പകരം അവരുടെ ഇടയിലും ഇരിക്കുകയുമല്ല വേണ്ടത്. അനുവാദമില്ലാതെ രണ്ടാളുകൾക്കിടയിൽ ഇരിക്കാനും പാടില്ല. ഭയങ്കര ചങ്കാളായിക്കാരം. പക്ഷെ രണ്ടാളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഓലടി നിങ്ങൾ രണ്ടാളൊന്നും നീങ്ങിയിരിക്കും, ഞാനൊന്ന് അവിടെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് നീട്ടിയിട്ട് എന്താ നീക്കിയിട്ട് എന്താ പറ്റൂല. അങ്ങനെ അവിടെ ഇരിക്കാൻ ലാ യഹില്ലു ലിറജുലിൻ അൻ യുഫർരിക ബൈന ഇസ്നൈനി ഇല്ലാ ബിഇദ്നിമാ, അനുവാദമില്ലാതെ അവർക്കിടയിലൂടെ ഇരിക്കാനും പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് സദസ്സിൽ കയറിയാൽ എവിടെയാണോ ഒഴിവുള്ളത് ആ ഒഴിവുള്ള ഭാഗത്ത് ഇരിക്കുക എന്നുള്ളതാണ്. എന്നാൽ വേറെ ചില ആൾക്കാർ ഇരിക്കുമ്പോ എങ്ങനെയാ അറിയാം നിങ്ങൾക്ക്? സദസ്സിൽ ഒഴിവൊക്കെ ഉണ്ടാവും, അവർക്ക് തന്നെ വേണ്ടി ഒരു പത്തേക്കർ സ്ഥലം, അസുഖമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അതല്ലാതെ കുറച്ചൊരു വിശാലമായി ഇരിക്കുന്ന ആൾക്കാരാണ്. അവിടെ അല്ലാഹു തആല വിശ്വാസികളെ വിളിച്ച് പറഞ്ഞാ എന്താ അറിയോ? യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസ് യഫ്സഇല്ലാഹു ലക്കും ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഇല്ലാഹു ലക്കും വഇദാ ഖീല انشسوا ഫൻശുസു യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാ. വിശ്വാസികൾ വിളിച്ചിട്ടാണ് അല്ലാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസ്, സദസ്സിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു കൊടുക്കാൻ, ഒന്ന് വിശാലമാക്കി കൊടുക്കാൻ നിങ്ങളോട് പറഞ്ഞാൽ ഫഫ്സഹു, നിങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കുക. യഫ്സഇല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും. അള്ളാഹ് ഒരു കാര്യം സൗകര്യപ്പെടുത്തി തരുന്നു പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിരിക്കും. നബി സല്ലല്ലാഹു പറഞ്ഞു, മൻ ബനാ മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും ഭൂമിയിൽ ഒരു പള്ളി ഉണ്ടാക്കിയാൽ അള്ളാഹു അയാൾക്ക് സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കും. പള്ളിയിൽ എപ്പോഴും ആൾ വേണ്ട, പക്ഷെ വീട്ടിലെപ്പോഴും ആളുണ്ടാവും അല്ലേ, താമസിക്കാനാണ്. ഇനി വേറെ ഹദീസ് പറയാം, വമൻ യസ്സറ അലാ മുഅ്സിർ യസ്സറല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. ബുദ്ധിമുട്ടുന്ന ഒരാളെ ദുനിയാവിൽ സഹായിച്ചാൽ അള്ളാഹു അയാളെ ദുനിയാവിലും പരലോകത്തും സഹായിക്കും. വമൻ സതറ മുസ്ലിമാ സതറല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിൽ ഒരാളെ ന്യൂനത മറച്ചു വെച്ചാൽ ദുനിയാവിലും പരലോകത്തും അള്ളാഹു അയാളെ ന്യൂനത മറച്ചു വെക്കും. അപ്പൊ ഈ ആയത്തിൽ എന്താ പറഞ്ഞറിയോ? ഫഫ്സഹു, നിങ്ങളൊന്ന് സദസ്സിൽ എന്ത് ചെയ്തില്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ യഫ്സഇല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിശാലമാക്കി തരും. അള്ളാഹു വിശാലമാക്കി തരുന്നത് എവിടെയെന്നറിയോ? വഫീ റഹ്മതിഹി, അവന്റെ കാരുണ്യത്തിലാണ്. വഫീ റിസ്ഖിഹി, അവന്റെ ഉപജീവനത്തിലാണ്. വഫീ ഖബരിഹി, അവന്റെ ഖബറിലാണ്. വഫീ ജന്നതിഹി, അവന്റെ സ്വർഗത്തിലാണ്. വഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും പരലോകത്തുമാണ്. നമ്മൾ സദസ്സിലൊന്ന് ഒരാൾക്ക് ഇരിക്കാനൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുത്താൽ എവിടേക്കാ പഠിച്ച വിശാലത തരും പറഞ്ഞു നിങ്ങൾ. ദുനിയാവിൽ നമ്മളെ ഉപജീവനത്തിലടക്കം സ്വർഗത്തിൽ വരെ വിശാലത തരുന്നു. സ്വർഗം പറഞ്ഞാൽ തന്നെ വിശാലാണ്, അവിടെ ഇനിയും വിശാലത അള്ളാഹു തആല തരും. ഖബർ എന്ന് പറഞ്ഞാൽ ഇടുക്കാണ്, ആ ഖബറിന്റെ ഇടുക്കത്തിൽ അള്ളാഹു തആല വിശാലത നൽകും. ഖൈറുൽ മജാലിസി ഔസഉഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഏറ്റവും നല്ല സദസ്സ് വിശാലതയുള്ള സദസ്സാണ്. അതുകൊണ്ട് സദസ്സിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ വലത്തെ ഭാഗത്തുനിന്ന് കൊടുക്കണം.
ഇതിനർത്ഥം എന്തില്ല അറിയോ? ഒരു സദസ്സിനെ അഭംഗിയാക്കണ കോലത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, വലത്തുനിന്ന് കൊടുക്കണ്ട. ഒരു സദസ്സിൽ ഏറ്റവും ശ്രദ്ധിക്കാൻ പറ്റും ബേക്കുന്നാണെങ്കിൽ ബേക്കുന്ന് കൊടുക്കാം, പക്ഷെ ബേക്കുന്ന് വലത്തെ ഭാഗത്തുനിന്ന് കൊടുക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു പറയാ, അന്നഹാ ഹുലിബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാത്തുൻ ദാജിനുൻ, അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ഒരു പാല് ഗ്ലാസ് ആടിന്റെ വെള്ളം പാല് കൊണ്ടുപോയി കൊടുത്തു. വഹിയ ഫീ ദാരി അനസ്, നബി അനസിന്റെ വീട്ടിലാണ്. വസീബല ബനു ബിമാഇൻ മിനൽ ബിഇരില്ലതി ഫീ ദാരി അനസ്, അനസിന്റെ വീട്ടിലെ കിണറിലെ വെള്ളവും ചേർത്ത് പാല് കുടിച്ചു. ഫഅഅത റസൂലുള്ളാഹി ഖദ ഫശരിബ മിൻഹാ ഹത്താ ഇദാ നസൽ ഖദിമ മിൻ ഫീഹി വഅലാ യസാരിഹി അബൂബക്കർ വഅൻ യമീനിഹി അഅറാബിയു. നബി ഇങ്ങനെ കുടിച്ചാല് വലതുഭാഗത്തൊരു അറാബിയാണല്ലേ, ഇടതുഭാഗത്ത് അബൂബക്കറാണുള്ളത്. ഇത് കണ്ട ഉമർ പറഞ്ഞു, നബി അയ്യുഅ്തിഹിൽ അറാബി, അറാബിക്ക് കൊടുക്കല്ലേ, ആഴ്ത്തി അബൂബക്കർ അബൂബക്കർ അബൂബക്കറിന് കൊടുക്കുകയായിരുന്നു. അബൂബക്കർ എവിടെയുള്ളത്? ഇടതുഭാഗത്താണുള്ളത്. കൊടുക്കേണ്ട ഏതു ഭാഗത്തു നിന്നാണ്? നബിന്റെ വലതു ഭാഗത്തു നിന്നാണ്. അപ്പൊ അബൂബക്കറിന് കൊടുക്കാൻ വേണ്ടി അറാബിക്ക് കൊടുക്കാൻ ആർക്കും ജാഹിലിയത്ത് അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും. അള്ളാഹു നമുക്ക് കാക്കുമാറാവട്ടെ. അബൂബക്കർ എല്ലാവരും കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ആ നേരത്തെ നബി പറഞ്ഞു, ഫൽ ഐമനുൽ ഐമൻ, വലതുഭാഗത്തു നിന്നാണ് തുടങ്ങേണ്ടത്, അതുകൊണ്ട് അറാബിക്ക് എന്തേ ഉള്ളൂ, കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ഒരു സദസ്സിന്ന് വലതുഭാഗത്തു നിന്നാണ് കൊടുക്കേണ്ടത്. ബാക്കിൽ നിന്നോട് കൊടുക്കണോണ്ട് പ്രശ്നമല്ല, മുന്നിൽ നിന്നാണെങ്കിൽ വലതുഭാഗത്ത്. ചില ആളുകൾ പറയും ചായ നിങ്ങൾ ഇടതുഭാഗത്തുനിന്ന് കൊടുത്താലും പ്രശ്നമില്ല, കടി വലതുഭാഗത്തുനിന്ന് കിട്ടിക്കോട്ടെ എന്ന് പറയും. എന്തായാലും വലതുഭാഗത്തു നിന്നാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്നർത്ഥം. ഇനിയോ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സദസ്സിന്ന് പുറത്തു പോകുമ്പോൾ എന്ത് ചെയ്യണം? സലാം പറയണം. ഇദൻ തഹദുക്കും ഇലൽ മജ്ലിസ് ഫലിയുസല്ലിം ഫൈദാ അറാദ അൻ യഖൂമ ഫലിയുസല്ലിം. ഓരോ സദസ്സ് കയറുമ്പോഴും പോകുമ്പോഴും എന്ത് ചെയ്യണം? സലാം പറയണം. അത് സദസ്സിന് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനിയോ പുറത്തു പോവണമെങ്കിൽ ഒരു യോഗത്തിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചൊരു അധ്യക്ഷന്റെ അനുമതി എന്ത് ചെയ്യണം? വേണം. വിശുദ്ധ ഖുർആൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചവർ മാത്രമാണ് മുഅ്മിനുകൾ. വഇദാ കാനൂ മഅഹു അലാ അംരിൻ ജാമിഇൻ ലൻ യദ്ഹബൂ ഹത്താ യസ്തഅദിനൂഹു. നബിയെ, നിങ്ങളോട് അനുവാദം ചോദിക്കാതെ അവർ പുറത്തു പോകുന്നതല്ല. ഇന്നല്ലദീന യസ്തഅദിനൂനക ഉലൈകല്ലദീന യുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി. നിങ്ങളോട് അനുവാദം ചോദിക്കുന്നവർ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണ്. ഫഇദസ്തഅദനൂക ലിബഅദി ശൈനിഹിം, അവർ എന്തെങ്കിലും കാര്യത്തിന് അഭിപ്രായം ചോദിച്ചാൽ ഫഅദ്ദിൻ ലിമൻ ശിഅത മിൻഹും വസ്തഗ്ഫിർ ലഹുമുല്ലാഹ്, നിങ്ങൾ അവർക്ക് അനുവാദം കൊടുക്കണം, അവർക്ക് ഇസ്തിഗ്ഫാറിനെ തേടുകയും വേണം. ഒരു അധ്യക്ഷനോടാണല്ലോ പറയുന്നത്. ഒരാൾ ചോദിച്ചു, ഞാൻ പോട്ടെ, എന്നും വൈകിയാ വരിക, നേരത്തെ പോകുവാണ്, എന്താ ചെയ്യേണ്ടത് അറിയോ? നിങ്ങൾക്ക് അത്യാവശ്യമാണ്, നിങ്ങൾ പോയിക്കോളി, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ. നബി സ്വല്ലല്ലാഹു പറയാൻ പറഞ്ഞാണ്. നമ്മൾ നബിയാണെന്നതിന് അർത്ഥമല്ല, പക്ഷെ ചോദിച്ചു പോകുക എന്നുള്ളതൊരു വിനയാണ്. ആ മക്കാനത്തിൽ ഇരിക്കുന്ന, സ്ഥാനത്തിരിക്കുന്ന ആളെ ോടുള്ള റെസ്പെക്റ്റാണ്. അയാൾ തിരിച്ചു ചെയ്യേണ്ടതാണെന്ത്? അയാൾ ആ സ്ഥാനത്തിരിക്കണ, അയാൾ ആകാശത്ത് പൊട്ടിമുളച്ചു വന്നോണ്ടൊന്നല്ല, പകരം അയാളെ ആളുകൾ തെരഞ്ഞെടുത്തോണ്ടാണ്. അയാൾക്ക് അള്ളാഹു കൊടുത്ത ഫളിലാണ്. ആ ഫളിന് അയാൾ എന്ത് ചെയ്യണം? ചോദിച്ച ആളോടും ആയിക്കോട്ടെ, നിങ്ങൾ പൊയ്ക്കോളൂ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തരട്ടെ. ഇനി ആരെങ്കിലും ഇത് കേട്ട് ഒരു സ്ഥലത്ത് നിന്ന് അള്ളാഹു നിങ്ങൾക്ക് പുറത്തരട്ടെ വെച്ചാൽ അതിന്റെ പേരിൽ എന്ത് ചെയ്യണ്ട, കച്ചറ ഉണ്ടാക്കണ്ട. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു എന്ന് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതേപോലെ തന്നെ സദസ്സുകളിൽ ആളുകൾക്ക് പ്രചോദനമാകുന്ന കാര്യങ്ങൾ സദസ്സുകളിൽ അനുവദനീയമാണ്. ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി സദസ്സിൽ നിന്ന് ചോദിച്ചു, ആരാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസുകൾ ക്രോഡീകരിക്കാൻ? ഒരു സദസ്സിന്റെ ക്ലാസിന്റെ ഇടയിൽ ചോദിച്ചാണ്. അത് കേട്ടപ്പോ ഇമാം ബുഖാരി പറഞ്ഞു, ഞാൻ ചെയ്തോളാം. അതൊരു പ്രചോദനമാണ്. നല്ല കാര്യങ്ങൾക്ക് സദസ്സുകളിൽ പ്രചോദനമാവാൻ പറ്റും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സദസ്സുകളിൽ നിന്ന് അള്ളാഹുവിനെ ഓർക്കാത്തൊരു സദസ്സ് ഉണ്ടാവാൻ പാടില്ല. മജ്തമഅ ഖൗമുൻ ഫതഫറഖു അൻ ഗൈരി ദിക്രില്ലാ ഇല്ലാ കഅന്നമാ തഫറഖു അൻ ജീഫതി ഹിമാ ഹിമാരിൻ വകാന ദാലിക്കൽ മജ്ലിസു അലൈഹിം ഹസ്റാ. ഒരാൾ, ഒരു വിഭാഗം ആൾക്കാർ ഒരുമിച്ച് കൂടി, അവര് അള്ളാഹുവിനെ സ്മരിച്ചതൊന്നുമില്ല, ഹംദു സ്വലാത്തൊന്നും ചൊല്ലിയില്ല, അവര് കൈതയുടെ ശവത്തിന് അരയിൽ നിന്ന് അടുത്തുനിന്ന് പിരിഞ്ഞോണ പോലെയാണ്. ആരെങ്കിലും കൈതന്റെ ശവം വേണം, അതിന്റെ അടുത്തുനിന്ന് പോണ പോലെയാണെന്ത് ഹംദും സ്വലാത്തും ചെല്ല. ചില ആളുകളുടെ നമ്മൾ തുടങ്ങല്ലേ ചോദിക്കും, അല്ല നമ്മൾ തുടങ്ങല്ലേ, അല്ല ബിസ്മില്ല അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, നമ്മൾ തുടങ്ങല്ലേ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലേ. അതാണ് ഒരു ഇസ്ലാമികമായി ശ്രദ്ധിക്കേണ്ടത്. പ്രാർത്ഥനകൾ എന്ത് ചെയ്യണം? സദസ്സുകളിൽ പതിവാക്കണം എന്നുള്ളതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു പറയാം, കല്ലമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂമു മിൻ മജ്ലിസിൻ ഹത്താ യദഉ ബി അഹ്ലാഹി ദഅവ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിനിടയിൽ ഈ പ്രാർത്ഥനകൾ പതിവാക്കണം. അല്ലാഹുമ്മ അഖ്സിം ലനാ മിൻ ഖശിയതിക മാ തഊലു ബൈനനാ വബൈന മആസിക് വമിൻ ത്വാഅതിക മാ തുബല്ലിഉനാ ബിഹി ജന്നതക് വമിനൽ യഖീനി മാ തുഹവ്വിനു ബിഹി അലൈനാ മസായിബദ് ദുനിയാ. അല്ലാഹുമ്മ മത്തിഅനാ ബിഅസ്മാഇനാ വഅബ്സാരിനാ വഖുവ്വതിനാ മാ അഹ്യൈതനാ واجعله الوارث منا واجعل ثأرنا على من ظلمنا وانصرنا على من عادانا ولا تجعل مصيبتنا في ديننا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا تسلط علينا من لا يرحمنا.
ഇതെപ്പം ചൊല്ലണ്ട അറിയോ? ഒരു സദസ്സിന്റെ അവസാനത്തിൽ നബി സ്വല്ലല്ലാഹു ഇതൊക്കെ പ്രാർത്ഥിച്ചിരുന്നു എന്നാ. ഇത് നമ്മളിങ്ങനെ കേട്ടൊരു സന്ദർഭം അങ്ങനെ ഓർമ്മ ഉണ്ടാവും ചിലപ്പോൾ. എല്ലാവരും സ്റ്റാറ്റസ് വെച്ചില്ലേ, വലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹമനാ എന്നൊക്കെ ഇലക്ഷന്റെ സമയത്തൊക്കെ ആ സമയത്ത് മാത്രം ചെല്ലണ്ട. എന്താ പ്രാർത്ഥന അർത്ഥം നോക്കിക്കോളിട്ടോ. അല്ലാഹുമ്മ അഖ്സിം ലനാ മിൻ ഖശിയതിക മാ തഹൂലു ബൈനനാ വബൈന മആസീക. അല്ലാഹുവേ, അപ്പൊ ഈ സദസ്സിൽ ഇരിക്കുകയാണ്. ഈ സദസ്സിൽ ഞാൻ നിന്നോട് ചോദിക്കുന്നതോ, എനിക്കും തിന്മക്കും ഇടയിൽ മറയിടപ്പെടുന്ന ഖുശൂ എനിക്ക് തരണേ. എനിക്കും തിന്മക്കിടയിൽ മറ വേണം. ഭാര്യ ഉണ്ടാകുമ്പോഴും വീട്ടിലാകുമ്പോഴും നാട്ടിലാകുമ്പോഴും പോരാ, ഞാൻ ഒറ്റക്കാവുമ്പോ സി സി ടി വിന്റെ മുന്നിലല്ലാത്ത നേരത്ത്, ഞാൻ യാത്രയിലല്ലാത്ത എല്ലായിടത്തും ചെയ്യണം. ഹറാമിനും എനിക്കും ഇടയിൽ എന്ത് ചെയ്യണം? ഒരു മറ നൽകണേ എന്നാണ്. വമിൻ ത്വാഅതിക മാ തുബല്ലിഉനാ ബിഹി ജന്നതക. നിന്റെ സ്വർഗത്തിലെത്തുന്ന അനുസരണം. ഞാൻ നിന്നെ അനുസരിച്ചിട്ട് എന്ത് ചെയ്യണം? സ്വർഗത്തേക്ക് എത്തണം. അത്രയും ഞാൻ നിന്നെ അനുസരിക്കുന്ന അടിമയാകണം. വമിനൽ യഖീനി മാ തുഹവ്വിനു ബിഹി അലൈനാ മസായിബദ് ദുനിയാ. ദുനിയാവിലെ വിപത്തുകളൊക്കെ എനിക്ക് നിസാരമായി തോന്നാനുള്ള യഖീൻ, ഒരു ദൃഢനിശ്ചയം എനിക്ക് വേണം. ഒരുപാട് വിപത്ത് ജീവിതത്തിൽ വരും, അതിനെയൊക്കെ പുഷ്പം പോലെ നേരിടാൻ എനിക്ക് പറ്റണം. അല്ലാഹുമ്മ മത്തിഅനാ ബിഅസ്മാഇനാ വഅബ്സാരിനാ വഖുവതിനാ മാ അഹ്യൈതനാ. പടച്ചോനെ, ജീവിച്ചിരിക്കണ കാലത്ത് ശക്തി വേണം, കാഴ്ച വേണം, കേൾവി വേണം. അയാൾ മരിച്ചു. ആരെ മരിച്ചു? ആ കണ്ണ് കാണാത്ത ആളല്ലേ, അയാൾ മരിച്ചു. ആ ചെവി കേൾക്കാത്ത, ആ ഒരു ഭാഗം തളർന്നു കിടക്കുന്ന ആള്, അങ്ങനെ എന്നെ പറ്റി പറയരുതേ. ഇപ്പൊ ഞാൻ ഈ സദസ്സിലിരിക്കുമ്പോ എനിക്കിതൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യരുത്, എന്നെ പറ്റി അങ്ങനെ പറയരുതേ എന്ന്. വജഅൽഹുൽ വാരിസ മിന്നാ. പരാസത്തിന് അനന്തരം എടുക്കാം. ഞാൻ മരിക്കുമ്പോഴേ അതിൽ പോവാൻ പറ്റുള്ളൂ എന്ന്. മരിക്കോളം എന്ത് ചെയ്യണം? ഇതൊക്കെ എനിക്ക് വേണം. വജഅൽ സഅറനാ അലാ മൻ ളലമനാ വൻസുർനാ അലാ മൻ ആദാനാ. ഞങ്ങളെ ഉപദ്രവിച്ചവർക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ഉപ ആക്രമിച്ചവർക്കെതിരെ നീ ഞങ്ങൾക്കു ശക്തി നൽകണമേ. വലാ തജഅൽ മുസീബതനാ ഫീ ദീനിനാ. ദുനിയാവിലെ എന്ത് വിപത്തുകളും പരീക്ഷണങ്ങളും ഞങ്ങൾ ക്ഷമിക്കും. വലാ തജഅൽ മുസീബതനാ ഫീ ദീനിനാ. ദീനിന് കോട്ടം തട്ടുന്ന ഒരു മുസീബത്തും ഞങ്ങൾക്ക് നൽകരുത്. വലാ തജഅൽ തജഅലി ദുനിയാ അക്ബറ ഹമ്മിനാ. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ദുനിയാവാക്കി തരരുത്. വലാ മബ്ല ഇൽമിനാ വലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. ഞങ്ങളോട് കാരുണ്യം ചെയ്യാത്ത ഭരണാധികാരികളെ ഞങ്ങളെ നേതാക്കളാക്കരുതേ എന്ന്.
നാട്ടിൽ നിങ്ങൾ പൊയ്ക്കോളി, വേറെ നാട്ടിലേക്ക് പൊയ്ക്കോളി എന്ന് പറയണേ ആൾക്കാരെ വിജയിപ്പിക്കരുതേ, അവരെ ഞങ്ങളെ ഭരണാധികാരികളാക്കരുതേ എന്ന് എന്തൊക്കെയാ പ്രാർത്ഥിക്കണ അറിയാം നിങ്ങൾക്ക്? അതുകൊണ്ട് ദിക്റിന്റെ നല്ല സദസ്സുകളിൽ ധാരാളമായി ദിക്ർ ചെയ്യണം, ധാരാളമായി പ്രാർത്ഥിക്കണം. നമ്മളാ നേരത്തെ എന്താ ചെയ്യാറ്? വേറെന്തെങ്കിലുമൊക്കെ. അതുകൊണ്ട് സദസ്സുകളിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക നബിയിന മുഹമ്മദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സദസ്സിൽ ശ്രദ്ധിക്കേണ്ട മുപ്പതാമത്തെ കാര്യം സദസ്സ് പിരിയുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ജലസ മിൻ മജ്ലിസിൻ ഫകസുറ ഫീഹി ലഅതുഹു. ഒരാളൊരു സദസ്സിൽ പങ്കെടുത്തു, അവിടെ ലഅത്ത് അധികരിച്ചു. ലഅത്ത് എന്ന് പറഞ്ഞാൽ ചർച്ച, സംസാരം, തോന്നിയാസൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചർച്ച കാര്യങ്ങളൊക്കെ. ഫഖാല ഖബ്ല അൻ യഖൂമ മിൻ മജ്ലിസിഹി, എങ്കിൽ അവൻ എണീക്കണേന് മുമ്പ് എന്തു പറയണം? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ചില ആളുകൾ എന്താ വെച്ചാൽ അവരെ സുബ്ഹാനകല്ലാഹുമ്മ ചൊല്ലി പോകും. ചില ആൾക്കാർ എണീക്കണേന്റെ മുമ്പ് തന്നെ ഡോറങ്ങന്നൊക്കെയാണ് എന്താ ചെയ്യുക, സുബ്ഹാനകല്ലാഹുമ്മ ചൊല്ലി ക്ഷമ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകും. ഇല്ലാ ഗുഫിറ ലഹു മാ കാന മിൻ മജ്ലിസിഹി ദാലിക, എങ്കിൽ അവന്റെ ആ സദസ്സിലുണ്ടായ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അവന് പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ നിത്യേന സദസ്സുകളിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. ഏകദേശം ഒരു മുപ്പതോളം കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ സദസ്സുകളെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദുനിയാവിന്റെ കാര്യത്തിൽ നമ്മൾ ഇരിക്കുന്ന സദസ്സുകളാണെങ്കിലും കൂലി വാങ്ങാൻ പറ്റും. ഈവൻ അതൊരു ഓഫീസിലെ ഓൺലൈൻ മീറ്റിംഗ് ആണെങ്കിൽ പോലും നമുക്ക് ഈ കൂലികളൊക്കെ അങ്ങനെ വാങ്ങാൻ പറ്റും. നല്ല നീയത്ത് വേണം, ശ്രദ്ധിക്കണം, താഴെയുള്ള ആളുകൾ പറയുന്നത് കേൾക്കണം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നല്ലൊരു നീയത്തോടു കൂടി നമ്മൾ ഏതൊരു കാര്യത്തിൽ ഇടപെടുകയാണെങ്കിലും ആ കൂലി ലഭിക്കും. എന്നാൽ ദീനി മജ്ലിസുകൾക്ക് ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞ പോലെ ഇതിലൊക്കെ അപ്പുറത്ത് തന്നെയാണ് ദീനി മജ്ലിസുകൾക്കുള്ള പ്രാധാന്യം എന്നുള്ളത്. അതിന് ഇതിനെ അപ്പുറത്തും പുണ്യം ലഭിക്കും, ഇതെല്ലാം കിട്ടും. ഒരുപക്ഷെ ഒരു സ്ഥാപനത്തിലെ മീറ്റിംഗിൽ ഇതെല്ലാം കിട്ടിക്കോളണമെന്നില്ല. എന്നാൽ ദീനിയായൊരു സദസ്സ് ഹംദും സ്വലാത്തും ചൊല്ലി സുബ്ഹാനകല്ലാഹുമ്മ കൊണ്ട് പിരിയുന്നൊരു സദസ്സിൽ ഇതെല്ലാം ലഭിക്കുമെന്നും അങ്ങനത്തെ സദസ്സ് കൊണ്ട് എനിക്കൊരുപാട് നേട്ടമുണ്ട് എന്നും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ മാസത്തിന്റെ തുടർച്ചയായി നമ്മുടെ നമസ്കാരത്തിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളും കാര്യങ്ങളുമൊക്കെ വിശദീകരിക്കുന്ന ഒരു ക്ലാസ് ഈ മാസം ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച നാലു മണി മുതൽ ഏഴര വരെയുള്ള സമയത്ത് നമ്മുടെ പള്ളിയിൽ വെച്ച് നടക്കുന്നുണ്ട്. പരമാവധി ആളുകൾ പങ്കെടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു. ചോദ്യങ്ങൾക്കൊക്കെ പൂർണ്ണമായി ഉത്തരം പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും സമയം ലഭിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ ഒക്കെ ഒരു തുടർച്ച ബാക്കി ചോദിക്കാനും പഠിക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ ഒരു നീയത്തോടു കൂടി, ഞാൻ ബോധപൂർവം തന്നെയാണ് കഴിഞ്ഞ രണ്ട് ഖുതുബകളിൽ ഈ വിഷയം എടുത്തത്. നമ്മൾ വരുമ്പോൾ ഒരു ഭാഗത്ത് വൈജ്ഞാനികമായ അറിവ് നേടുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് അതിന്റെ എല്ലാ കൂലികളും ലഭിക്കണമെന്ന നിലക്ക് തന്നെയാണ്. ആ നിലക്ക് നല്ലൊരു നീയത്തോടു കൂടി കുടുംബത്തെയും സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും ഒക്കെ കൂടി കൂട്ടാൻ കൂടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത് توفنا مسلمين والحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. عباد الله أقيموا الصلاة.